കാരണ്യവാനുമായ ദൈവമേ ഇന്നേ ദിവസം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അമ്പും വില്ലുമേന്തി വിശ്വാസത്തോടെ ഭാവനങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥാൽ സംരക്ഷിക്കണമേ ഞങ്ങൾ കൂടി ഏക മനസ്സരായി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ അങ്ങ് പ്രത്യേകം കടാക്ഷിക്കണമേ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും വിശുദ്ധ സെ നാമത്തിൽ ഞങ്ങൾക്ക് സാധിച്ചു വരികയും ചെയ്യണമേ സ്വർഗസിന ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ ഇടതിന്റെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ നന്മാഞ്ഞമറിയുമേ സ്വസ്ഥികർത്താവങ്ങളിലൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാവുന്നു അങ്ങയുടെ വിവരത്തിൽ ഫലമായി അനുഗ്രഹപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആഗതമാകുന്ന മകരം തിരുനാളിന്റെ എല്ലാ നടത്തിപ്പിനായും ഒരു നിമിഷം നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം സ്നേഹപിതാവായ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ ഒരിക്കലും പറ്റാത്ത കരുണയുടെ കീഴിൽ ഞങ്ങളെയും ഈ ലോകത്തെയും പൂർണ്ണമായി സമർപ്പിക്കുന്നു അങ്ങയുടെ ഏകപുത്രനായ ക്രിസ്തുവിലൂടെ അർത്തുങ്കൽ ദേവാലയത്തിനും ഞങ്ങളുടെ ജീവിതത്തിലും ചൊരിഞ്ഞ നന്മകൾക്ക് നന്ദി പറയുന്നു മാരകമായ കോവിഡ് നയൻറ്റീൻ രോഗത്തിൽ നിന്നും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴി ലോകം മുഴുവനും സംരക്ഷണം നൽകണമേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പത്താം തീയതി മുതൽ ഇരുപത്തേഴാം തീയതി വരെ അർത്തുങ്കൽ ബസിലിക്കയിൽ കൊണ്ടാടുന്ന മകരം തിരുനാളിനെ അനുഗ്രഹിക്കണമേ കൊറോണ വൈറസിന്റെ തീവ്രതയിലും പ്രതികൂലമായ ഈ സാഹചര്യത്തിലും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ നന്നായി നടത്തുവാൻ തിരുനാളിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ ഈ തിരുനാൾ ആഘോഷം എല്ലാവരെയും നല്ല സമാധാനത്തിലേക്ക് നയിക്കട്ടെ കാൽവരിയിൽ നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തത്താൽ ഓരോ കുടുംബവും വ്യക്തികളും അനുഗ്രഹിക്കപ്പെടട്ടെ ആമേൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ ഭരണമേകു മനസ്സാസ്രുത്തിലെ പോലെ ഭൂമിയിലുമാകണമേ നന്മഞ്ഞേ സുസ്ഥീകർത്താവൂടെ സ്ത്രീകൾ അങ്ങനെ ആവുന്നു അങ്ങയുടെ പുത്രനും ഫലമായിട്ടവനാവുന്നു മറാരോഗങ്ങളെ മാറ്റുന്നവനും തന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീർ തുടയ്ക്കുന്നവനുമായ വിശ്വസാനോസിന്റെ പ്രത്യേക മാധ്യസ്ഥം തേടി നല്ലവനായ ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈ സമയം നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകളെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥത്തിൽ മൗനമായി കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം ജീവിത മാതൃകയാൽ ലോകത്തെ പ്രഭാപൂരിതമാക്കുവാൻ ക്ലേശങ്ങൾ സഹിച്ച വിശുദ്ധ സെബസ്യാനോസെ എളിമയുടെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും അനുസരണയുടെയും ഉത്തമ മാതൃക അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു അന്ധകാരവൃദ്ധമായ ജീവിതയാത്രയിൽ ഞങ്ങളുടെ കിടാവിളക്കായിരിക്കണമെന്ന് വിശ്വാസത്തോടും ദുഃഖഭാരത്തോടും കൂടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും മനോവേദനകളിലും രോഗങ്ങളിലും നൈരാശ്യത്തിലും നീ ഞങ്ങൾക്ക് രക്ഷാസങ്കേതമായിരിക്കണമെന്നും പരസ്പരം ക്ഷമിക്കുവാനും ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവം സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങൾ നിർമ്മലമ മനസ്സരായി ജീവിക്കുവാനും ആശ്വാസത്തിൻ്റെയും നന്മയുടെയും കിരണങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായി പരിണമിക്കുവാനും കൃപയറുള്ളണമേ ഞങ്ങളെ അങ്ങ് സംരക്ഷിക്കുകയും നേർവഴിയിലൂടെ നടത്തുകയും എല്ലാവിധ വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ അപേക്ഷിക്കുന്നവരെ കൈവിടാത്ത മഹാത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോ അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്ന എന്റെ പ്രത്യേക നിയോഗത്തെ ഞങ്ങളുടെ കർത്താവായ സഹായത്താൽ സാധിച്ചിറണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമീൻ സ്വർഗസ്നായ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ പോലെ വരണമേയുടെ മനസ്സ്രൂമിയിലുമാകണമേ സ്വീകർത്താവൂടെ സ്വീകരണം അനുഗ്രഹപ്പെട്ടവനാകുന്നു അങ്ങയുടെ ഒരു ഫലമായിട്ടവനാവുന്നു പിതാവിനും പുത്രൻ ദർശിച്ചാത്മാവൻ കർത്താവ് നിങ്ങളോടുകൂടെ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ